Bigg Boss Malayalam season 6 ഒരുപക്ഷേ ചർച്ച ചെയ്യപ്പെടുക ജാസ്മിന്റെയും ഗബ്രിയുടെയും പേരിലാകും. തുടക്കം മുതൽ തന്നെ പ്രേക്ഷകരെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഇരുവരും സാധിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള സൗഹൃദവും അവരുടെ പരസ്പരമുള്ള ഇഷ്ടപ്പെടലുമെല്ലാമായിരുന്നു പുറത്തെ ചർച്ചാ വിഷയം. എന്നാൽ ഒരിക്കൽ പോലും അവരുടെ സൗഹൃദത്തിൽ ഹൗസിലുള്ളവർ അനാവശ്യമായ കൈകടത്തലുകൾ നടത്തിയിട്ടില്ലെന്ന് പറയുകയാണ് മറ്റൊരു മത്സരാർത്ഥിയായ ശ്രീരേഖ. ഹൗസിൽ നിന്നും പുറത്തായതിന് പിന്നാലെയാണ് ജാസ്മിൻ ഗബ്രി ബന്ധത്തെക്കുറിച്ച് താരം പ്രതികരിച്ചത്. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ ശ്രീരേഖ പറഞ്ഞത് നമുക്ക് കേൾക്കാം. ജാസ്മിനും ഗബ്രിയും തമ്മിൽ വലിയൊരു ബോണ്ടിങ് അവിടെ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരിക്കലും അതിൽ ഇടപെട്ടിട്ടില്ല. അതവരുടെ സ്പേസ് ആണ്. നിങ്ങളെന്താണ് അവിടെ ആരും ചോദിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം അവർ ചെറിയ കുട്ടികളല്ല, അവർ മുതിർന്നവരാണ്. അതിന്റെ അനന്തരഫലം എന്താണെന്ന് അവർക്കറിയാം. അല്ലെങ്കിൽ അവർക്കൊരു കണക്ക് കൂട്ടലുകൾ ഉണ്ടാകാം. അവരുടെ ഗെയിമാണോ അല്ലെങ്കിൽ നമ്മളെയോ അവർ തമ്മിലുള്ള ബന്ധം ബാധിച്ചില്ലെങ്കിൽ പിന്നെ അപ്പുറത്തോട്ട് കയറി ഇടപെടേണ്ട കാര്യമില്ലല്ലോ. അവർ ഭയങ്കരമായി അറ്റാച്ച് ആയിരുന്നു. ഗബ്രി പോയപ്പോൾ ജാസ്മിൻ ഭയങ്കരമായി കരഞ്ഞിരുന്നു. ഗെയിമേഴ്സ് എന്ന നിലയിൽ അവർ രണ്ടുപേരും തങ്ങളുടെ ഗെയിമിൽ നിന്നും ഒരു തരി പോലും പുറത്തു പോയിട്ടില്ല. അത്രയും നല്ല ഗെയിമേഴ്സാണ് അവർ. പുറത്തെ ഹേറ്റ് മനസ്സിലാക്കി തന്നെയാണ് അവർ കളിക്കുന്നത്. സംസാരിക്കുമ്പോഴാണെങ്കിൽ പോലും അത് പറയാറുണ്ട്. പുറത്തു വന്നാൽ നാട് വിട്ടു പോകേണ്ടി വരും എന്ന നിലയ്ക്കാണ് സംസാരിക്കാറുള്ളത്. അത് തന്നെയാണ് അവരുടെ ആത്മവിശ്വാസം. 23 വയസ്സുള്ളയാളാണ് ജാസ്മിൻ. അവൾ തന്നെയാണ് അവളുടെ കുടുംബത്തെ നോക്കുന്നത്. ശരിക്കും ഗബ്രിയും ജാസ്മിനും എടുത്തത് ഒരു റിസ്ക്കാണ്. ഇത് ഗെയിമിന് വേണ്ടിയാണ് ഈ റിസ്ക് എടുത്തത് എന്ന് സംശയിച്ചു പോകുന്നൊരു റിസ്ക്കാണ് രണ്ടുപേരും എടുത്തത്. അത് അവൾക്ക് ശരിക്കും ധൈര്യമുള്ളത് കൊണ്ടാണ്. എല്ലാവരെയും അതിശയിപ്പിക്കുന്നത് അവൾ ഇത്ര ഡൗണായി ഇരുന്നാലും ഒറ്റ സെക്കൻഡ് കൊണ്ട് ഗെയിം വന്ന് കളിക്കുമ്പോൾ ഗെയിമിലേക്ക് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് അത് കൂടുതലായി തെറ്റിദ്ധരിക്കപ്പെട്ടതെന്ന് തോന്നുന്നു. റിയൽ ആണെങ്കിൽ നമ്മൾ തളർന്നു പോകുമ്പോൾ തിരിച്ചു വരുവാൻ സമയമെടുക്കും. ഗബ്രി ഔട്ടായി പോയതിനു ശേഷം ജാസ്മിൻ ഭയങ്കരമായി കരഞ്ഞെങ്കിലും പിറ്റേ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുമ്പോൾ ഭയങ്കര കൂളായി സ്ട്രോങ്ങായി വന്ന് നിൽക്കുകയാണ്. ഒന്നുകിൽ അവളുടെ മനക്കരുത്താകാം, അതല്ലെങ്കിൽ അവൾ ബ്രില്യന്റ് ഗേളാണ്, ഇതല്ലെങ്കിൽ she is the brilliant gamer. അതിൽ പോലും എല്ലാവർക്കും സംശയമുള്ള കാര്യമാണ്.